നിങ്ങൾ ഫ്രീഡം ഓഫ് സ്പീച്ച് ആൻഡ് എക്സ്പ്രഷനെ കേർട്ടൈൽ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ആർട്ടിക്കിൾ നയൻറ്റീൻ ക്ലോസ് വൺ എനെ കേർട്ടൈൽ ചെയ്യാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. All citizens shall have the right to freedom of speech and expression. ആ അതിനെ കേർട്ടൈൽ ചെയ്യാൻ വേണ്ടി ഒരു സർക്കാർ ശ്രമിക്കുന്നു, ഇവിടുത്തെ ഇടതുപക്ഷം ശ്രമിക്കുന്നു.
ഇന്ത്യയെ സ്വാതന്ത്ര്യ സമരകാലത്ത് തന്നെ ഏകീകരിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായി പ്രവർത്തിച്ച ഇന്ത്യൻ റെയിൽവേ, ആ ഇന്ത്യൻ റെയിൽവേ അവരുടെ ഔദ്യോഗിക പ്ലാറ്റ്ഫോമുകളിലൂടെ ദേശീയ ഗാനമല്ല പ്രക്ഷേപണം ചെയ്തത്, ദേശീയ ഗീതമല്ല പ്രക്ഷേപണം ചെയ്തത്, ആർ എസ് എസിന്റെ ഗാനമാണ്. ആർ എസ് എസിന്റെ ഗാനം ഇന്ത്യൻ റെയിൽവേ പ്രക്ഷേപണം ചെയ്തിട്ട് അത് freedom of speech and expression എന്ന് പറഞ്ഞാൽ എങ്ങനെ അംഗീകരിക്കാൻ സാധിക്കും? രണ്ടാമത്തെ വിഷയം, യഥാർത്ഥത്തിൽ ഇതിനു പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആ രാഷ്ട്രീയ ഗൂഢാലോചന എന്ന് പറഞ്ഞാൽ ഒരു സ്കൂളിനെയും അവിടുത്തെ വിദ്യാർത്ഥികളെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടും അധ്യാപകരെ ഉപയോഗിച്ചുകൊണ്ടും ആർ എസ് എസിന്റെ ഗാനം അടിച്ചേൽപ്പിക്കുകയാണ്. അത് വന്ദേ ഭാരതിന്റെ ഉദ്ഘാടന ദിവസം ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ടാണ് അത് പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. എന്തിനാ അതിനെ അസിതയോട് അസഹിഷ്ണുത കാണിക്കുന്നത്? എത്ര മണിക്ക് ഉദ്ഘാടനം ചെയ്തു, എന്ന് ഉദ്ഘാടനം ചെയ്തു, ഉദ്ഘാടനത്തിന്റെ ഭാഗമാണോ? ഒറ്റ മറുപടി പറയൂ എന്ന് പറയുന്നത് വിശാല അർത്ഥത്തിൽ ഈ രാജ്യം കണ്ടതല്ലേ? അത് ഉദ്ഘാടനത്തിന്റെ ഭാഗം തന്നെയാണ്.
ഡ്യൂറിംഗ് the inaugural run എന്നാണ് റെയിൽവേ അതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്.
ഉദ്ഘാടന ദിവസം ഉദ്ഘാടനം ചെയ്യപ്പെട്ട വന്ദേ ഭാരതിന്റെ വന്ദേ ഭാരതിന്റെ ഉടമയായ ഇന്ത്യൻ റെയിൽവേ പ്രക്ഷേപണം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അത് ഉദ്ഘാടനത്തിന്റെ ഭാഗം തന്നെയാണ്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് ആർ എസ് എസിന്റെ ഗണഗീതം എങ്ങനെ പ്രചരിപ്പിക്കാൻ പറ്റും? അത് പ്രചരിപ്പിക്കാൻ ഇന്ത്യൻ റെയിൽവേ എങ്ങനെ പണം മുടക്കും? ഇന്ത്യൻ റെയിൽവേ എങ്ങനെ പ്രക്ഷേപണം ചെയ്യും? അപ്പൊ ആർ എസ് എസിന്റെ ഗണഗീതം ആർ എസ് എസ് ഉപയോഗിച്ചോ? അത് നിങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം. എനിക്ക് ഞാനതിനെ ചോദ്യം ചെയ്യുന്നില്ല. നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കാം, നിങ്ങളുടെ കാര്യാലയങ്ങളിൽ ഉപയോഗിക്കാം, നിങ്ങളുടെ ശാഖകളിൽ ഉപയോഗിക്കാം. നിങ്ങളൊരു വർഗീയ പ്രത്യയശാസ്ത്രം ഉപയോഗിക്കുന്ന സംഘടനയാണെങ്കിലും അത് നിങ്ങൾ നേരത്തെ പറഞ്ഞ ഫ്രീഡം ഓഫ് സ്പീച്ച് ആൻഡ് എക്സ്പ്രഷന്റെ ഭാഗമായിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷേ കുറച്ച് പാവപ്പെട്ട പിന്നെ ഈ രാജ്യത്തെ ആളുകളുടെ മുന്നിലേക്ക് അവരെ കബളിപ്പിക്കുകയല്ലേ? മൈനറായിട്ടുള്ള കുട്ടികളെ കൊണ്ടുവന്ന് R S S R S S ഉപയോഗിക്കുന്ന ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്ര പിന്നെ പരിപാടിയുടെ ഭാഗമായിട്ടുള്ള ഒരു ഗാനം ആലപിച്ച് അതങ്ങ് അടിച്ചേൽപ്പിച്ച് ഇന്ത്യൻ റെയിൽവേയിലെ ഉദ്യോഗസ്ഥർ നിങ്ങളാണോ ശമ്പളം കൊടുക്കുന്നത്? അത് നാഗ്പൂരിലെ ആർ എസ് എസിന്റെ കാര്യാലയത്തിൽ നിന്നാണോ ശമ്പളം കൊടുക്കുന്നത്? ബി ജെ പിയുടെ കേന്ദ്ര കാര്യാലയത്തിൽ നിന്നാണോ ശമ്പളം കൊടുക്കുന്നത്? അത് എന്റെയും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ബി ജെ പി നേതാവിന്റെയും അസിതയുടെയും രാജ്യത്തെ ജനകോടികളുടെയും പൊതുഖജനാവല്ലേ ഇന്ത്യൻ റെയിൽവേ വർക്ക് ചെയ്യുന്നത്?
ശരി,
അതിന്റെ അടിസ്ഥാനത്തിലല്ലേ? അവിടെ മതനിരപേക്ഷതയിൽ ഊന്നി പ്രവർത്തിക്കുന്ന മതനിരപേക്ഷതയുടെ ഭാഗമായ നമ്മുടെ ദേശഭക്തി ഗാനങ്ങൾ ആലപിക്കണം, നമ്മുടെ ദേശീയതയുടെ ഭാഗമായ ഗാനങ്ങൾ ആലപിക്കണം. നിങ്ങൾ ആർ എസ് എസിന്റെ കാര്യാലയത്തിൽ എല്ലാ ദിവസവും ശാഖ നടത്തുമ്പോൾ ഉപയോഗിക്കുന്ന പാട്ടെടുത്തു വെച്ച് ഇതാണ് ഇന്ത്യയുടെ ദേശീയ ഗാനമെന്നും ദേശഭക്തി ഗാനമെന്നും പറഞ്ഞാൽ അതൊക്കെ എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? അതിനെക്കുറിച്ച് വിമർശനം ഉന്നയിച്ചാൽ അത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്ന് എങ്ങനെ പറയാം? ആവിഷ്കാര സ്വാതന്ത്ര്യം ആർക്ക്? വ്യക്തികൾക്കല്ലേ? ഇന്ത്യൻ റെയിൽവേക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്ന പൗരനുള്ള, ഈ രാജ്യത്തെ പേഴ്സണുള്ള വ്യക്തികൾക്കുള്ള ഒരു അവകാശം ഉപയോഗിച്ചുകൊണ്ട് ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് ഗാനം പ്രക്ഷേപണം ചെയ്യാൻ പറ്റുമോ?
ശരി ശരി
ബി ജെ പിയുടെ രാഷ്ട്രീയ ഗാനങ്ങൾ പ്രക്ഷേപണം ചെയ്യാൻ പറ്റുമോ? ആർ എസ് എസിന്റെ വർഗീയ വിഭജന രാഷ്ട്രീയത്തിന്റെ പ്രസംഗങ്ങൾ ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ഇന്ത്യൻ റെയിൽവേയും ആകാശവാണിയും ദൂരദർശനും ഒക്കെ പ്രക്ഷേപണം ചെയ്താൽ ഇതൊരു സെക്കുലർ രാജ്യം അല്ലാതാകും. ഇതിപ്പോഴും ഒരു സെക്കുലർ രാജ്യമാണ്, സെക്കുലർ കോൺസ്റ്റിറ്റ്യൂഷനാണ് ഇവിടെ ഉള്ളത്.
ശരി.